Hello guys, good morning. അപ്പോൾ രാവിലെ ഞാൻ നീച്ച് വന്നപ്പോഴേക്കും അമ്മ ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചായ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ കറിക്കുള്ളത് അരിഞ്ഞ് വയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ രാവിലെ കുളിച്ച്, ഇന്ന് രാവിലെ അങ്ങനെ തന്നെയുണ്ട്. അമ്മ ഞാൻ നിൽക്കുമ്പോഴേക്കും അമ്മ ഒക്കെ അധികം റെഡിയാക്കാറുണ്ട്. പിന്നെ എനിക്ക് ചായയും കടിയും മാത്രമേ, ചായക്ക് കടി മാത്രമേ ഉണ്ടാക്കാൻ ഉണ്ടാവാറുള്ളൂ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറി ചായക്കുള്ള പുട്ടായിട്ട് ഉണ്ടാക്കണമെന്ന്. അമൃതപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അടുപ്പത്ത് പിന്നെ അമ്പാടിക്കുള്ള കടല പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ജനലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ പുറത്ത് നിന്നുള്ള തണുപ്പ് ഇങ്ങനെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്, ഉള്ളിൽ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ തണുപ്പ് കയറാൻ വേണ്ടിയിട്ട് ജനലൊന്ന് ജസ്റ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ പുട്ട് ഉണ്ടാക്കാൻ നിന്നു. അത് കഴിഞ്ഞ് വേഗം കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ പല്ല് തേച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേഗം പല്ല് തേച്ചിട്ടോ. ഏട്ടാ അവിടെ നിന്ന് ചിരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടന് പണിക്ക് പോകാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം പുറത്തിറങ്ങി. അമ്മ ഞങ്ങൾക്കന്ന് രാവിലെ അരിക്കൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അമ്മ പറിക്കുന്നുണ്ട് മുറ്റത്ത് തന്നെയായിരുന്നു. ആ ആ സൈഡിൽ കൂടെ ഏട്ടൻ പണിക്ക് പോകുന്നുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കില്ലേ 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 എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ ഏട്ടൻ പോണതെന്ന്. അപ്പോൾ ഏട്ടനതിൽ പോണ്ട്. പിന്നെ ഞാനും അമ്മയും കൂടി പിന്നെയും കൂണ് ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്പാടി നീച്ചിട്ടുണ്ടായിരുന്നു. അമ്പാടിനെ അവിടെ ഇപ്പം ചിരിക്കാൻ പറഞ്ഞാൽ അമ്പാടി ആഹാ എന്താ നേരെ ചിരിക്കും കുട്ടി. പക്ഷെ എന്നാലും ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ കുട്ടി അങ്ങനെ ചിരിക്കുള്ളൂ എന്ന് മാത്രം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞു, അമ്പാടിക്ക് കഞ്ഞി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് വേഗം മുറ്റടിച്ച് വാരാൻ നിന്നു കേട്ടോ. മുറ്റടിച്ച് വാരാൻ നിന്നപ്പോഴേക്കും സമയം പത്തര ആയിട്ടുണ്ടായിരുന്നു. സാധാരണ എന്നും ഈ സമയത്ത് തന്നെ അടിച്ചു വാരാറ്. കുട്ടി ഉറങ്ങി പണി ചില നേരത്തെ നേരത്തെ കഴിയും കേട്ടോ പണികൾ. സാധാരണ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ടൈമിൽ നമ്മളെ പണികൾ ഒരുങ്ങി കിട്ടില്ലല്ലോ. അപ്പോൾ ഒന്ന് വഴുകും, അധികം വഴുകാറുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഓസാണ്, ഇന്നലെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓസ് മടക്കി വയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെ മടക്കി വെച്ച് വേഗം തിരുമ്പൽ, കുളി കുളി രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചധികം തിരുമ്പാനുണ്ടായിരുന്നു. അമ്മയ്ക്ക് രണ്ട് ദിവസത്തെ വയ്യാ വയ്യാണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തിരുമ്പിയിട്ടു. അത് കഴിഞ്ഞ് കുറേ ആയിട്ടോ മുഖത്തെന്തെങ്കിലും പാക്ക് യൂസ് ചെയ്തിട്ട്, കുറേ പറഞ്ഞാൽ കുറേ. അപ്പോൾ മുഖത്ത് പച്ചമഞ്ഞളും അതേപോലെ തേങ്ങാപ്പാലില്ലേ, അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതായിട്ട് തേക്കുന്നത്. അത് തേച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവിടെ മയിലിനെ കണ്ടത്. അപ്പോൾ അതിനെയും വിട്ടില്ല, അതിനെയും വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞൊരു ഉച്ചയായപ്പോൾ അമ്പാടിക്ക് ചോറ് കൊടുത്തു. കഴിഞ്ഞ് അമ്പാടിക്ക് ചോറ് കൊടുത്ത് കഴിഞ്ഞ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടൊരു രണ്ടരയൊക്കെ ആയപ്പോഴാണ് കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഓനുറങ്ങിയാലല്ലേ എനിക്കും കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കും പിന്നെ കുറച്ച് വീഡിയോ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഓനുറങ്ങി. ഇനി ഞാനും വീഡിയോ എഡിറ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിനി കുറച്ച് നേരം പോയി കിടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇനി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.